പവിഴത്തിന്റെ പവറോണം കളറായി. കലാ കായിക പരിപാടികളും മത്സരങ്ങളും ഓണസദ്യയുമെല്ലാമായി പവിഴം കമ്പനി കോമ്പൗണ്ടിൽ ഓണം വിപുലമായി ആഘോഷിച്ചു. പവിഴം കമ്പനി കോമ്പൗണ്ടിൽ നടന്ന ഓണാഘോഷത്തിൽ ജനപ്രതിനിധികൾ, കുടുംബാംഗങ്ങൾ, പവിഴം ഗ്രൂപ്പ് തൊഴിലാളികൾ, നാട്ടുകാർ തുടങ്ങി ഏവരും ഒത്തൊരുമയോടെ പങ്കുചേർന്നു. രാവിലെ മുതൽ ആരംഭിച്ച ആഘോഷങ്ങൾ വൈകിട്ട് വരെ നീണ്ടുനിന്നു. എം പി ബെന്നി ബെഹനാൻ ഉദ്ഘാടനം നിർവഹിച്ചു. M L A advocate Eldhose Kunnappilly അധ്യക്ഷത വഹിച്ചു. ബാബു ജോസഫ്, എൻ സി മോഹനൻ, സാജു പോൾ, മായ കൃഷ്ണകുമാർ, എം ഒ ജോസ് തുടങ്ങിയവർ ഓണസന്ദേശം നൽകി. പവിഴം കുടുംബത്തിൽ ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കിയവരെ ആദരിച്ചു. പവിഴം ജോർജ്, പവിഴം ആന്റണി എന്നിവർക്ക് റാണി ചിത്തിരക്കായലിന്റെ ആദരവും നൽകി.
കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം ഏകദേശം ഒരു അഞ്ഞൂറ് പേരോളം പങ്കെടുപ്പിച്ചുകൊണ്ട് ഈ നാട്ടില്, പ്രത്യേകിച്ച് ഈ കൂവപ്പടി പഞ്ചായത്തിൽ പത്തൊൻപതാം വാർഡിൽ മുപ്പത്തിമൂന്ന് വർഷമായിട്ട് എല്ലാ വർഷവും ഓണാഘോഷ പരിപാടികളും അതുപോലെ തന്നെ ഓണത്തിന് ഓണ ഓണത്തിനോടനുബന്ധിച്ച് വലിയ ഓണസദ്യയും ഇവിടെ ജോലിയെടുക്കുന്ന ഇരുപത്തഞ്ച് വർഷം അല്ലെങ്കിൽ മുപ്പത് വർഷം അല്ലെങ്കിൽ ഇരുപത് വർഷം സേവനം ചെയ്ത വ്യക്തികളെ ആദരിക്കലും എല്ലാവർക്കും, ഇവിടെ വന്നു ചേർന്നിരിക്കുന്ന എല്ലാ നാട്ടുകാർക്കും അതുപോലെ തന്നെ പവിഴ കുടുംബാംഗങ്ങൾക്കും വിശിഷ്ട വ്യക്തികളായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവർക്കും പ്രത്യേകം പവിഴത്തിന്റെ ഓണാശംസകളും പ്രാർത്ഥനകളും നേരുന്നു.
നൃത്തം, പാട്ട്, മറ്റ് കലാമത്സരങ്ങൾ എന്നിവയും നടന്നു.
മധുവിധുനാളുകളിൽ മധുരയ്ക്ക് പോയതല്ലേ, മണിമയ തീരിരുന്നു മറന്നിട്ട് പോയതല്ലേ.
വെണ്ണിലാവ് പോലെ നീ വിരിഞ്ഞു നിൽക്കല്ലേ.
News bureau, Koovappady.